ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പല്ലാരിമംഗലം പ്രവാസി അസോസിയേഷൻ പ്രതിഭാ സംഗമം നടന്നു.
പല്ലാരിമംഗലം പ്രവാസി അസോസിയേഷൻ പല്ലാരിക്കൂട്ടം 2025 പ്രതിഭാ സംഗമവും അക്കാഡമിക് എക്സലൻസ് അവാർഡ് വിതരണവും നടത്തി. സ്കൂൾ കുട്ടികൾക്ക് ബാഗ് വിതരണം, നിയാസ് സഹായനിധി കൈമാറൽ ചടങ്ങ് എന്നിവയാണ് നടന്നത്. പ്രതിഭാ സംഗമത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ്, മെമന്റോ വിതരണം ചെയ്തു.
ഈ വിധത്തിലുള്ള പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നു. ഈ പരിപാടിയുമായി ഒത്തുചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുകയാണ്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. പ്രിയപ്പെട്ട സിദ്ദീഖ് ഈ പരിപാടി നേരത്തെ തന്നെ എത്തിച്ചേരാൻ എനിക്ക് നിർദ്ദേശം നൽകി വളരെ നാളുകൾക്ക് മുമ്പേ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചതാണ്. പക്ഷേ 2-3 ദിവസം മുമ്പ്.
പല്ലാരിക്കൂട്ടം പ്രസിഡന്റ് അലിക്കുഞ്ഞ് മുറിയോടി അധ്യക്ഷത വഹിച്ചു. പ്രതിഭാ സംഗമം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പല്ലാരിക്കൂട്ടം നടത്തിയ ഇടപെടലുകൾ അതിവിടെ വളരെ വിശദമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് ഇനി ഒരു വിശദീകരണത്തിന് ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. 9 വർഷക്കാലം എന്ന് പറയുമ്പോൾ കേരളത്തെ സംബന്ധിച്ച് ഒരുപക്ഷെ കേരള പിറവിക്ക് ശേഷം ഇങ്ങോട്ടുള്ള നമ്മുടെ നാടിന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ഇത്രയേറെ പ്രതിസന്ധി നേരിട്ട മറ്റൊരു കാലം ഉണ്ടായിട്ടുണ്ടാവും. 2018 മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചാൽ കേരള പിറവിക്ക് ശേഷമുള്ള ഒട്ടേറെ വർഷങ്ങൾ കടന്നുപോയപ്പോഴും കഴിഞ്ഞ 8-9 വർഷക്കാലം എന്നുള്ളത്, ഇപ്പോൾ ഇവിടെ ഒട്ടേറെ പ്രായമെത്തിയവർ, മുതിർന്നവരുണ്ട്, കൊച്ചു കുട്ടികളടക്കം പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആദ്യ അനുഭവങ്ങളായിരുന്നു 100 വർഷം, 100 വർഷം കഴിഞ്ഞുള്ള ഒരു പ്രളയം, മഹാപ്രളയം, പിന്നീട് വന്ന വെള്ളപ്പൊക്കം, ഓഖി, അതോടൊപ്പം തന്നെ നിപ്പ, പിന്നീട് കോവിഡിന്റെ വലിയ പ്രതിസന്ധി. ലോകത്താകെ എന്ന പോലെ തന്നെ നമ്മുടെ നാടിനകത്ത് വലിയ പ്രതിസന്ധിയാണ് കോവിഡ് സൃഷ്ടിച്ചത്. അതിന്റെ തുടർച്ചയിലാണ് ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ വർഷം വയനാട്ടിൽ.
പിടവൂർ സ്വദേശി നിയാസ് ചികിത്സാ സഹായനിധി ആന്റണി ജോൺ എംഎൽഎ കൈമാറി. പഞ്ചായത്തിലെ വിവിധ സ്കൂളുകൾക്കുള്ള സ്കൂൾ ബാഗ് വിതരണവും ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. ഖദീജ മുഹമ്മദ്, പല്ലാരിമംഗലം പഞ്ചായത്ത് president Khadija Muhammad, vice president O E Abbas, block panchayat അംഗം നിസമോൾ ഇസ്മായിൽ, പല്ലാരിമംഗലം വിഎച്ച്എസ്സി എച്ച്എം സജിമോൻ പി.എം., മാവുടി സർക്കാർ എൽപി സ്കൂൾ എച്ച്എം പി.കെ. ആയിഷ, വാളാച്ചിറ എൽപി സ്കൂൾ എച്ച്എം മുജീബ് റഹ്മാൻ, ഷൌക്കത്ത് എം.പി., ഷമീർ മെയ്ദീൻ, അൽത്താഫ് മടിയൂർ, നിഷാദ് അടിവാട്ട്, റഷീദ് പെരുമ്പജാലി, സലീം മുഞ്ചക്കൻ, റാഫി മടിയൂർ, ബാവ മുറിയോടി, അലി ചുള്ളി, റഫീഖ് പുള്ളിച്ചാലി എന്നിവർ സംസാരിച്ചു. പല്ലാരിക്കൂട്ടം സെക്രട്ടറി അലിയാർ കീപ്പുറം സ്വാഗതവും കാസിം മുകളിൽ നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.